ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും Vibi's Little World-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീ മഹാഗണപതിയുടെ അവതാര ദിവസമാണ് വിനായക ചതുർത്ഥിയായി നമ്മളേവരും ആഘോഷിക്കുന്നത്. വിനകളെല്ലാം തീർക്കുന്ന വിനായക ചതുർത്ഥി എങ്ങനെ വീട്ടിൽ ആഘോഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. പൂജയെക്കുറിച്ച് യാതൊരുവിധ അനുഷ്ഠാനങ്ങളും അറിയില്ലെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ വിനായക പൂജ ചെയ്യാമെന്നുള്ളതാണ്. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവില്, മലര്, പഴം, ശർക്കര എന്നിവ പ്രസാദമായി വെച്ചുകൊണ്ട് സാധിക്കുമെങ്കിൽ കറുകം, കറുകം പുല്ലിലെ ദശപുഷ്പങ്ങളിലൊന്നായ കറുകം പുല്ല് ഉപയോഗിച്ച് ഒരു മാല കോർത്ത് ചാർത്തുന്നത് വളരെ വിശേഷമായിരിക്കും. പിന്നീട് നമുക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമുക്ക് വളരെ ഭംഗിയായി വിനായക ചതുർത്ഥി വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഏതൊരു മംഗളകരമായ കർമ്മങ്ങൾ തുടങ്ങുന്നതിന് മുൻപും അതേപോലെ തന്നെ ദൂരദേശങ്ങൾക്കൊക്കെ ഇപ്പം നമ്മൾ ഒരു യാത്ര പോകുന്നതിന് മുൻപ് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ആദ്യം വിഘ്നേശ്വരനെ തൊഴുതുകൊണ്ട് വേണം തുടങ്ങാൻ. ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ഹിന്ദു മതവിശ്വാസപ്രകാരം വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ എളിമയായി ചെയ്യാൻ കഴിയുന്ന വിഘ്നേശ്വര പൂജ വിനായക ചതുർത്ഥിയിൽ ഭഗവാന്റെ അവതാര ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് മൂലം സകല ഐശ്വര്യങ്ങളും വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കർമ്മവിനകളെല്ലാം തീർന്ന് ഭഗവാന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വിനായക ചതുർത്ഥി വീട്ടിൽ ആഘോഷിക്കൂ. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമുക്കും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വരട്ടെ എന്ന് ഞാൻ എല്ലാ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ മൂന്ന് ദിവസമാണ് ആഘോഷിക്കുന്നത് കേട്ടോ. ഏഴാം തീയതിയാണ് വിനായക ചതുർത്ഥി. പക്ഷേ അഞ്ച്, ആറ്, ഏഴ് മൂന്ന് ദിവസങ്ങൾ ആഘോഷിക്കുന്നു. ഇപ്പം നോർത്ത് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ വിനായക ചതുർത്ഥി അതികേമമാണ്, ഭയങ്കര ഗംഭീരമാണ്. പക്ഷേ അവർ പത്ത് ദിവസങ്ങളൊക്കെ ആഘോഷിക്കും. ഞാനിവിടെ മൂന്ന് ദിവസം, മൂന്നാം ദിവസം ഇത് കളിമണ്ണ് കൊണ്ട് ചെയ്തിട്ടുള്ള വിനായകൻ്റെ പ്രതിമയാണ്. ഇത് മൂന്നാമത്തെ ദിവസം നമ്മൾ ഈ പ്രതിമ പുഴയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കിക്കളയുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് വിനായക ചതുർത്ഥി വീട്ടിലാഘോഷിച്ചത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഗണപതിയെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഭാരമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി വേണ്ട, നമ്മുടെ കൂടെ തന്നെ വെക്കാമെന്ന്. പക്ഷെ അങ്ങനെ വീട്ടിൽ നമ്മൾ കളിമണ്ണ് കൊണ്ടുള്ള പ്രതിമ വാങ്ങിച്ച് കൊണ്ടുവന്നാൽ കൊണ്ടുപോയി നമ്മൾ കൊടുക്കണമെന്ന് എൻ്റെ മദർ ഇൻ ലോ പറയും. അപ്പോൾ അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ഈ ഗണപതിയെ നമ്മൾ കൊണ്ടുപോയിട്ട് ഇവിടെ പക്ഷെ ഒരുപാട് വലിയ വലിയ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ടാവും, ചെറിയ ചെറിയ കൂടാരങ്ങളൊക്കെ ആയിട്ട് പാലക്കാട് ടൗണിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.